പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, വലിയ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേക നന്ദി പറയുകയാണ്. വാടി കൊല്ലം വാടി കൺവെൻഷനിൽ കർത്താവിൻ്റെ ആത്മാവ് അതിശക്തമായി പ്രവർത്തിച്ച് കർത്താവിൻ്റെ ആത്മാവ് അനവധി പേർക്ക് ഡെലിവറൻസ് കൊടുക്കുകയും ചെയ്തു. നിങ്ങളെ എല്ലാവരെയും കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിൽ നടന്ന കൺവെൻഷനിൽ ഓർക്കുകയും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പൊടിമറ്റം കൺവെൻഷനും വാടി കൺവെൻഷനും കർത്താവ് അനുഗ്രഹിച്ചപ്പോൾ നിയോഗ പ്രാർത്ഥനകൾക്കായി അവരനവധിയായ പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി തന്നിട്ടുണ്ട്. എത്രയോ മക്കളാണ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത്, കർത്താവേ, അച്ഛാ, കർത്താവിനോട് പറയണം കടബാധ്യതകൾ മാറാൻ, ബാങ്ക് ലോൺ തിരിച്ചടക്കാൻ. ഒരുപാട് യുവതി യുവാക്കന്മാർ പാസ്പോർട്ടുമായിട്ട് വന്ന്, അച്ഛാ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഈ പാസ്പോർട്ടിനെ ഒന്ന് ആശീർവദിക്കണം. അങ്ങനെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എത്രയോ മക്കൾ ആ പാസ്പോർട്ടുമായി ഒരു നല്ല ഭാവി കിട്ടാൻ, നല്ലൊരു വിസ കിട്ടാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്രയോ മക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരെല്ലാവരും ഓർക്കുക, ഏതെങ്കിലും നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ അസൂയകളോ അവരുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തി അവരുടെ സമ്പത്തിനെ തകർത്ത് കടബാധിതരാക്കി വിദേശത്തേക്ക് പോകാനുള്ള വിസയുടെ തടസ്സങ്ങൾ ഉണ്ടാക്കി അവരുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാരക ശക്തികൾ യേശുനാമത്തിൽ ഇന്ന് വിട്ടുമാറട്ടെ. അതോടൊപ്പം തന്നെ അനവധി പേര് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. കുറേ ദമ്പതികൾ വന്നു കരഞ്ഞു പ്രാർത്ഥിച്ചു, അച്ഛൻ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണം, ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്ത എത്രയോ പേര് അവരുടെ ഭവനങ്ങളിൽ ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ ഈശോയെ ഒരു കുഞ്ഞിനെ കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരിമാരുടെ ഗർഭപാത്രത്തെ കർത്താവ് ഇപ്പോൾ ആശീർവദിക്കട്ടെ. ഏതെങ്കിലും വിധത്തിൽ തടസ്സങ്ങൾ കൊണ്ടുവന്ന് അവരുടെ ജീവിതത്തെ നിരാശപ്പെടുത്തുകയും ഒരു കുഞ്ഞിനെ കൊടുത്ത് അവരുടെ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹം ലഭിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ പൈശാചിക പാരമ്പര്യ കണ്ണുവെക്കലിൻ്റെ അസൂയയുടെ എല്ലാ ബന്ധനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, വേറെ ഒരുപാട് മക്കൾ വന്നത്, അച്ഛൻ ഞങ്ങളുടെ മകൻ്റെ മദ്യപാനം മാറണം, മകൻ്റെ ലഹരി മാറണം, അവൻ്റെ സ്വഭാവം നേരെയാകണം. കണ്ണുനീരോടെ വിങ്ങിപ്പൊട്ടി പ്രാർത്ഥിച്ച എത്രയോ അമ്മമാർ പൊടിമറ്റത്തും വാടിയിലും അച്ഛന് കാണാൻ പറ്റി. അവരെഴുതി തന്ന ആ നിയോഗങ്ങൾ അച്ഛൻ്റെ കൈവശമുണ്ട്. മക്കളെ, ഈശോയുടെ മുമ്പിലിരുന്ന് അതോരോന്നോരോന്നോരോന്നെടുത്ത് പ്രാർത്ഥിക്കും. നിങ്ങൾ ഈ യൂട്യൂബിൻ്റെ അടിയിൽ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിടുന്നുണ്ട്, മദ്യപാനത്തിൽ നിന്ന് കുടുംബനാഥനെ രക്ഷിക്കണമേ, മകനെ രക്ഷിക്കണമേ. അവരിങ്ങനെ മദ്യവും ലഹരിയും കൊടുത്ത് ബന്ധിച്ച് ഉയരാൻ സമ്മതിക്കാതെ മാനസിക രോഗികളാക്കി അവരെ ആത്മഹത്യയുടെ ദുർമരണത്തിന് അടിമപ്പെടുത്തുന്ന ആ ദുരാത്മാക്കളെ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ചില വ്യക്തികൾ വന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ വിവാഹ തകർച്ച, എൻ്റെ ഭർത്താവിനെ മാനസാന്തരപ്പെടുത്തണം, എൻ്റെ ഭാര്യയെ മാനസാന്തരപ്പെടുത്തണം, അയാൾ ആഗ്രഹിക്കുന്ന പോലെ ക്ഷമിക്കാനും ഒരുമിച്ച് ജീവിക്കാനുമുള്ള കൃപ കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കും. ഒരമ്മ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, അച്ഛൻ ഞാൻ ഉപവസിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ മകനെ ഇട്ടിട്ട്, മകനെ കുഞ്ഞിനെ ഇട്ടിട്ട് അവൾ പോയച്ച, അവളൊരു കൂടാരവാസത്തിന് പോയച്ച, അവളെ തിരികെ കൊണ്ടുവരുന്നത് വരെ ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, ദമ്പതികൾ തകർന്നിരിക്കുക. ചില തെറ്റായ ബന്ധങ്ങൾ നിമിത്തം, സംശയങ്ങൾ നിമിത്തം, തെറ്റായ കാര്യങ്ങൾ നിമിത്തം, ലഹരി ഉപയോഗം നിമിത്തം, മാനസികമായ പീഡകൾ നിമിത്തം എത്രയോ ദമ്പതികൾ അവരുടെ കുടുംബ തകർച്ച നേരിടുന്നു. കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല അങ്ങനെ അവരകലേണ്ടി വരുമെന്ന്. എത്രയോ പേര് കോടതിയിൽ കേസുകൾ നടക്കുന്നു. യേശുവേ, ഇന്നങ്ങയുടെ ആത്മാവ് അത്തരത്തിലുള്ള ദമ്പതികളുടെ മേൽ കടന്നു ചെന്ന് യേശുവിൻ്റെ ശക്തമായ അഭിഷേകത്താൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ മക്കളുടെ യുവദമ്പതികളുടെ നിയോഗങ്ങൾ അവിടുന്ന് ആശീർവദിക്കണേ, അവര് അവരെ ഒരുമിപ്പിക്കണമേ, അവരുടെ ഇടയിലുള്ള പൈശാചികതകളെ ബന്ധിക്കണമേ.
ജോലി കിട്ടാതെ വിഷമിക്കുന്നവർ, സാമ്പത്തികമായി കുരുക്കപ്പെട്ടിരിക്കുന്നവർ, അതോടൊപ്പം മാരകമായ രോഗങ്ങളിൽ പെടുന്നവർ, ബ്രസ്റ്റിലെ മുഴ മൂലം പെട്ടെന്ന് ഞെട്ടിപ്പോയവർ, അതിൻ്റെ സർജറിക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, അതിനെ ബയോപ്സിക്ക് അയച്ചിരിക്കുന്നവർ, പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശു ഇന്ന് ആ മക്കളുടെ കണ്ണുനീര് ഒപ്പിയെടുത്ത് അവരെ ഇന്ന് ആശീർവദിക്കുകയും ധൈര്യപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ആത്മവിശ്വാസം കൊടുക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യട്ടെ. ഒന്ന് സ്തുതിച്ച്, പരിശുദ്ധാത്മനെ വിളിച്ച് സ്തുതിച്ച്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, പരിശുദ്ധാത്മാവേ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് എഴുന്നള്ളി വന്ന് ഈ മക്കളുടെ കണ്ണുനീരിനും തടസ്സത്തിനും ഉത്തരം കൊടുത്ത് ഇന്നേ ദിവസം പൈശാചിക പീഡകളിൽ നിന്ന് ഈ മക്കളെ മോചിപ്പിക്കണമേ. നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന വചനം സങ്കീർത്തനം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് രണ്ട് വചനമാണ്. ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥരാകേണ്ട, പൈശാചിക പീഡകളെ ഓർത്ത് നീ അസ്വസ്ഥരാകേണ്ട, നനച്ചിരിക്കാത്ത സമയത്ത് വന്ന രോഗങ്ങളെ ഓർത്ത് നീ അസ്വസ്ഥരാകേണ്ട, ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട, അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. ആമേൻ. അവർ പുല്ലുപോലെ നിന്റെ ശത്രുക്കള്, നിന്റെ തകർക്കാൻ ശ്രമിക്കുന്ന നാശകരമായ ജീവികള്, നിനക്കെതിരെ കൂടോത്രം ചെയ്യുന്ന, ക്ഷുദ്രക്രിയ ചെയ്യുന്ന, ആഭിചാരം ചെയ്യുന്ന തിന്മയുടെ ശക്തികള്, അത് പുല്ലുപോലെ ഉണങ്ങിപ്പോകുമെന്ന വചനം നിന്നെ ശക്തിപ്പെടുത്തട്ടെ. മക്കളെ, എല്ലാവരും കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ഈ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പങ്കെടുത്ത് പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കാൽവരി മലയിൽ ഈ മക്കൾക്കായി രക്തം ചിന്തിയ യേശുവേ, അങ്ങയുടെ കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെ ഓരോരുത്തരെയും അവരുടെ പൂർവികർ, മുൻതലമുറ, വീട്, തറവാട്, സ്നേഹിതർ, ഉപകാരികൾ, അയൽക്കാർ, മിത്രങ്ങൾ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് അവരുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കഴുകി ശുദ്ധീകരിച്ച് എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളിൽ നിന്ന് അത്ഭുതകരമായി വിടുതൽ കൊടുക്കട്ടെ. ഈ മക്കളുടെ വീട് ആശീർവദിക്കപ്പെടട്ടെ, പറമ്പ് ആശീർവദിക്കപ്പെടട്ടെ. എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികൾ, പരദൂഷകര്, എല്ലാ കുടുംബം തകർക്കാൻ ശ്രമിക്കുന്ന നാരകീയ ശക്തികൾ, തെറ്റായ ബന്ധങ്ങൾ, തേർഡ് പാർട്ടിയുടെ ഇടപെടലുകൾ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഇന്നേ ദിനം ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് അവരെ ദോഷമായി ബാധിക്കുന്ന എല്ലാ നാശകരമായ ജീവികളും പ്രകൃതി വിരുദ്ധ ശക്തികളും തിന്മയുടെ അരൂപികളും ഈ മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ക്രിസ്മസിന് വേണ്ടിയൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രത്യേകം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് രാവിലെയും വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കണം. അതോടൊപ്പം തന്നെ ജനുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നടക്കുന്ന പൊൻകുന്നത്തിനടുത്ത് ചങ്ങനാശ്ശേരി രൂപതയുടെ ആ ഫൊറോന കൺവെൻഷനിൽ അതിൻ്റെ വൻ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം ഈ ശുശ്രൂഷ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.